Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. രേണു സുധി ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകാൻ ഒരുങ്ങുന്നു. ബിഗ് ബോസിനോട് ക്യാമറയുടെ മുൻപിൽ പോയി പറഞ്ഞിരിക്കുകയാണ്, ബിഗ് ബോസ് ഞാൻ ഷോ ക്വിറ്റ് ചെയ്യുകയാണ്, എനിക്ക് പുറത്തു പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. രേണു സുധി പൊട്ടിക്കരയുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? രാവിലെ സമയത്ത് അവിടെ നടന്നത് മോർണിംഗ് ആക്ടിവിറ്റി, അത് വൃത്തിയെക്കുറിച്ചുള്ളതായിരുന്നു. ഈ വീട്ടിൽ ഏറ്റവും അധികം വൃത്തിയുള്ള ആൾക്കാരാരൊക്കെയാണ്, ഏറ്റവും വൃത്തിയില്ലാത്ത ആൾക്കാരാരൊക്കെയാണ്, ഈ വിഷയത്തെക്കുറിച്ച് തുറന്നു പറയുവാൻ വേണ്ടിയാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് ഈ ടാസ്കുമായിട്ട് വന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം, ആ വീട്ടിൽ വൃത്തി എന്ന് പറയുന്നൊരു വിഷയം പല ആവർത്തി ചർച്ച ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന പല ആൾക്കാരും ഒട്ടും തന്നെ ഹൈജീനിക് ആയിട്ടല്ല, അവരുടെ വീട്ടിൽ എന്തൊക്കെയായിരുന്നു അവർ ശീലിച്ചു വന്നിട്ടുള്ളത് അതുപോലൊക്കെ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിലും കാണിച്ചു കൂട്ടുന്നത്. ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് വന്നിരിക്കുന്ന സ്ഥലമാണ്. അവിടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഞാൻ ബിഹേവ് ചെയ്യണം എന്നുള്ളത് പല ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ല. നമ്മൾ ഈ നോക്കുമ്പോൾ ഇവരൊക്കെ മുഖമൊക്കെ മിനുക്കി ക്യാമറയുടെ മുൻപിൽ വന്നിരുന്നു കൊണ്ട് സെലിബ്രിറ്റി പരിവേഷത്തോടു കൂടി ലോകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ടെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിൽ യാതൊരു വൃത്തിയും വെടിപ്പുമില്ലാത്ത പല ആൾക്കാരും അതിനകത്തുണ്ട്. ഏറ്റവും അധികം വൃത്തി സൂക്ഷിക്കുന്ന ഒരാൾ ഡോക്ടർ ബിന്നിയാണ്. ബിന്നിയുടെ വൃത്തിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കമന്റ് ഉണ്ടായിരുന്നു, ഈ ഓവർ ഹൈജീനിക്ക് അതൊരു മാനസിക പ്രശ്നമാണ് എന്ന്. ഇപ്പോൾ അതിനെക്കുറിച്ച് അവിടെ സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ വൃത്തിയില്ലായ്മയെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് വോട്ടുകളാണ് രേണു സുധിക്ക് ലഭിച്ചത്. രണ ഫാത്തിമയ്ക്ക് മൂന്ന് വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നിവിന്റെ വൃത്തിയില്ലായ്മയും ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. അക്ബറിന്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം രേണു സുധിയുടെ വൃത്തിയില്ലായ്മ. ആ വൃത്തിയില്ലായ്മ വളരെ കൃത്യമായി വിളിച്ചു പറഞ്ഞത് അനുമോളാണ്. അവർ പറഞ്ഞത് രേണു സുധിയുടെ തല മുഴുവൻ പേനാണ്, എപ്പോഴും അവിടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഈ പേൻ മുഖത്തു കൂടിയൊക്കെ ഇഴഞ്ഞിഴഞ്ഞ് താഴേക്ക് ഇറങ്ങാറുണ്ട്. പല ആവർത്തി അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന പ്രശ്നം തല നനയ്ക്കാതിരിക്കുന്നത് കൊണ്ടാണ്. വൃത്തിയില്ലായ്മയുടെ ഒരു പ്രധാന പ്രോബ്ലമാണിത്. ഇത് പറഞ്ഞത് രേണു സുധിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. അത് സ്വാഭാവികമാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഞാൻ കുളിക്കാത്തയാളാണ്, നനയ്ക്കാത്തയാളാണ്, എൻ്റെ തല മുഴുവൻ പേനാണ്, എൻ്റെ തലയിൽ നിന്നും പേനിറങ്ങി വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരുടെയും മുഖം ലജ്ജ കൊണ്ട് കുനിഞ്ഞു പോകും. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞപ്പോൾ തന്നെ രേണു സുധി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാണ്. എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾക്കത് പറയാമായിരുന്നു, പക്ഷേ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞില്ലേ, എന്നെ ആക്ഷേപിച്ചില്ലേ, അതുകൊണ്ട് എനിക്കിനി ഇവിടെ തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഈ ഒരു വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ചർച്ചയായതാണ്. രേണു സുധി തല കഴുകാറില്ല അല്ലെങ്കിൽ കുളിക്കാറില്ല എന്ന് തന്നെയാണ് പല ആൾക്കാരും പറയുന്നത്. ഭയങ്കരമായിട്ട് അത് ബുദ്ധിമുട്ടുണ്ട് പലർക്കും. രേണു എപ്പോഴും തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടമാനം താരൻ രേണു സുധിയുടെ തലയിലുണ്ട്. പേൻ എല്ലായ്പ്പോഴും തലയിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ചൊറിച്ചിൽ തന്നെ ചൊറിച്ചിൽ. ഇതൊക്കെ പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കലാഭവൻ സരിക എല്ലാവരുടെയും മുൻപിൽ വെച്ച് രേണു സുധി ഈ തല ചൊറിഞ്ഞ് നടക്കുന്നത് അഭിനയിച്ചു കൂടി കാണിച്ചു. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ടൊരു ചർച്ചാ വിഷയമാണ് ഈ കാര്യം. ഇത് ബിഗ് ബോസ് മിക്കപ്പോഴും ക്യാമറയിൽ കൂടി നമ്മളെ ലോകത്തെ കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ പോലും മുഖത്ത് നോക്കി അടിച്ചത് രേണു സുധിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അതാർക്കായാലും അങ്ങനെ തോന്നുക സ്വാഭാവികമാണ്. അതുകൊണ്ടിപ്പോൾ നാണം കെട്ട് നാറി എന്നുള്ള ആ ഒരു അന്തരീക്ഷത്തിൽ ഇനി ബിഗ് ബോസിൽ തുടരുവാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ശാരിക പെട്ടെന്ന് തന്നെ തന്നെ വിളിച്ച് ക്യാമറയുടെ മുൻപിൽ പോയി ബിഗ് ബോസിനോട് ഇത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ബിഗ് ബോസിനോട് എന്തിന് കംപ്ലൈൻറ്റ് ചെയ്യാനാണ്? ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഹൈജീനെ പറ്റി അവിടെ സംസാരിക്കുക എന്നുള്ളത്. അത് തുറന്നു പറഞ്ഞു. ഇനിയിപ്പോൾ അത് എങ്ങനെ പറയണം, ഏത് ഭാഷ ഉപയോഗിക്കണം എന്നൊക്കെയുള്ളത് അവരവരുടെ രീതികളാണ്, അവരവരുടെ ഇഷ്ടങ്ങളാണ്. അനുമോൾ അത് പറയുകയും ചെയ്തു. പക്ഷേ ശാരികയുടെ ആവേശം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണ് എന്നാണ്. അതായത് ഈ ഒരു ആവശ്യം പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ മുമ്പിൽ ബഹളമുണ്ടാക്കുകയും ഇവിടുന്ന് ഇവർ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ളത് ശാരികയ്ക്കാണ്. കാരണം രേണു സുധിയുടെ ഫാൻസിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ശാരികയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രേണു പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ രേണുവിൻ്റെ ഫാൻസിൻ്റെ വോട്ട് മുഴുവനും തന്നിലേക്ക് വന്നു ചേരും എന്നുള്ളത് ശാരികയ്ക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. അത് കൃത്യമായി മുതലെടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അല്ലാതെ അനുമോൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് പറയുക എന്നുള്ളതല്ല ശാരികയുടെ ഈ പോക്കിലെ ഇൻറ്റൻഷൻ. അത് താൻ പറയുന്നുമില്ല. രേണു സുധി പറയുന്നത് ഞാൻ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നില്ല, എനിക്ക് തല നനയ്ക്കാൻ പറ്റില്ല, അതിൻ്റേതായിട്ടുള്ള പ്രശ്നമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. തല നനയ്ക്കാൻ പറ്റില്ല എങ്കിൽ ഇത്രയും നാൾ എങ്ങനെയാണ് ഈ മൂന്ന് മാസക്കാലം ബിഗ് ബോസിനുള്ളിൽ തല നനയ്ക്കാതെ അവിടെ മറ്റുള്ളവർക്കൊപ്പം കഴിയാൻ പറ്റുക? അപ്പോൾ സ്വാഭാവികമായിട്ടും പേനുണ്ടാകും എന്നുള്ളത് ആർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ രേണു സുധിക്ക് പുറത്തു പോകുവാൻ വേണ്ടിയുള്ളൊരു വാതിൽ ശാരിക തുറന്നു കൊടുക്കുന്നത് പോലെയാണ് എനിക്കതിനകത്ത് കൂടി ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. പിന്നെ രേണു സുധി ഈ പറയുന്ന വിഷയത്തിൽ ഈ തല നനയ്ക്കാൻ പറ്റാത്തൊരു കാര്യം ഇവിടെ അനുമോൾ ഉൾപ്പെടെ ആദില, നൂറ ഇവരൊക്കെ പറയുന്നുണ്ട്. മിനിമം ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും തലയൊന്ന് നനയ്ക്കണം. ഷാംപൂ വാഷിങ്ങിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ബിഗ് ബോസ് നമുക്ക് നൽകിയിട്ടുണ്ട്, അതൊക്കെ ഉപയോഗിക്കണം. പക്ഷേ രേണു സുധി അത് ചെയ്യാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടല്ലേ ഇത്രയും പേൻ ഇങ്ങനെ തലയിൽ കുമിഞ്ഞുകൂടുന്നതും അത് മറ്റുള്ളവരുടെ മുൻപിൽ ആൾക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് അവർ നോക്കുമ്പോൾ മുഖത്തുകൂടിയും കഴുത്തിലൂടെയും ഒക്കെ പേനിഴഞ്ഞു നടക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച. ഇത് കാണുമ്പോഴെങ്കിലും അതിനകത്ത് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. രേണു എല്ലായ്പ്പോഴും തല ചൊറിഞ്ഞ് തല ചൊറിഞ്ഞ് നടക്കുകയാണ്. അതിനെക്കുറിച്ച് മറ്റുള്ളവർക്കൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ പേൻ വിഷയം പല ആൾക്കാരും രഹസ്യമായി അവിടെ ചർച്ച ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ നമ്മളെ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നമാകും. ബിഗ് ബോസ് പോലെയുള്ള ഒരു സ്ഥലത്ത് നിസ്സാര വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ആൾക്കാർ കച്ചകെട്ടി നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരിടത്ത് മാക്സിമം ശ്രദ്ധയോടുകൂടി വേണ്ടേ നിൽക്കാൻ. രേണു സുധി ഇവിടെ പറയുന്നത് എനിക്ക് ഹെയർ വാഷ് ചെയ്യാൻ പറ്റില്ല, ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുത്തിട്ടില്ല, അതൊക്കെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ്. അതൊരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. കാരണം രേണു സുധിയുടെ തലയിൽ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത കോസ്മെറ്റോളജിസ്റ്റ് അവർ സംസാരിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഈ മുടിയെല്ലാം പൊഴിഞ്ഞു പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ബിഗ് ബോസിൽ പോയി കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകുവാൻ വേണ്ടി ആ സ്ഥാപനം നടത്തുന്ന അതിൻ്റെ ഉടമ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഇത് വാഷ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ ദിവസവും വാഷ് ചെയ്യാം, ഷാമ്പു ഇട്ട് തന്നെ വാഷ് ചെയ്യാം. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് കണ്ടു മനസ്സിലാക്കാം.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല.
വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം.
കേട്ടോ, ഹെയർ എക്സ്റ്റൻഷന് വേണ്ടി ചെല്ലുന്ന സമയത്ത് അവരോട് സംസാരിച്ചപ്പോൾ രേണു സുധി പറഞ്ഞിരുന്നു ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ താൻ മുടി കഴുകാറുള്ളൂ, തല കഴുകാറുള്ളൂ എന്ന്. ആ ആളിനോട് അവർ പ്രത്യേകം പറഞ്ഞു എല്ലാ ദിവസവും മുടി വാഷ് ചെയ്യണം, ക്ലീൻ ആക്കി വെക്കണം എന്നുള്ളത്. പക്ഷെ രേണു സുധി പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അങ്ങനെ ചെയ്യാൻ പറ്റില്ല, തല കഴുകാൻ പറ്റില്ല, ആ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അത് ചെയ്യരുത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ സത്യത്തിൽ രേണു സുധിയുടെ ഈ ഹൈജീനെ പറ്റി പറയുന്നതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, അത് തെറ്റായിട്ടുള്ള കാര്യമല്ല. ഹൈജീൻ ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ അവിടെ ഏതെല്ലാം ടൈപ്പ് ആൾക്കാരാണ് വരുന്നത്? പല സ്വഭാവക്കാരാണ്. കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാൻ നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അവരുടെ നടുവിലേക്ക് വരുമ്പോൾ സ്വാഭാവികം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരിപ്പോൾ പുറത്തിടും. ഇതിപ്പോൾ ഇന്ന് അനു പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പോകെ പോകെ ഈ വിഷയം അതിനകത്ത് വലിയ പ്രശ്നമായി മാറാൻ സാധ്യതയുള്ളതായിരുന്നു. ഇനിയിപ്പോൾ ഈ കരച്ചിലും ബഹളവും ഒക്കെ വന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും പുള്ളിക്കാരിയോട് ആരും പറയാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ക്യാമറയും ഷൂട്ടും റീൽസും ഒക്കെയായിട്ട് എപ്പോഴും പൊതുജനങ്ങളുടെ മുൻപിൽ നിറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി സാധാരണ രീതിയിൽ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ മുടിയുടെ സുരക്ഷ എന്ന് പറയുന്നത്. അതിൽ വേണ്ട തരത്തിൽ ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. ഇവിടെ ഇപ്പോൾ രേണു സുധിയുടെ പ്രശ്നം തലയിൽ പേൻ കയറുന്നു എന്നുള്ളതല്ല, തലയിൽ പേനുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. കാരണം എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടാണ് അവർ നടക്കാറുള്ളത്. ഇത് പുറം ലോകത്തിന്റെ മുൻപിൽ ഇങ്ങനെ പറഞ്ഞവരെ ആക്ഷേപിച്ചു എന്നുള്ളതാണ്. എന്നാൽ അതിനുള്ള ഒരു വഴി വെട്ടിക്കൊടുക്കാതെ മുൻകരുതൽ എടുക്കുക എന്നുള്ളത് രേണു സുധി ബുദ്ധിപരമായി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അത് ചെയ്തില്ല.
നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും, ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ, പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അത് അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ടെസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം.
പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എത്ര ഹൈജീനെക്കുറിച്ച് ബിഗ് ബോസ് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ വാക്കുകളിൽ ഒരു മിതത്വം പാലിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ പരിജ്ഞാനത്തോടെ സംസാരിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കൊരു വ്യക്തിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്. അനുമോള് സംസാരിച്ചങ്ങ് വിടുകയാണ്. അതിനകത്ത് മറ്റൊരാളിനെ ഹേർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം അവരും ചിന്തിച്ചിട്ടില്ല. വ്യക്തിപരമായിട്ടുള്ള ഒരു വിരോധം വെച്ചുകൊണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ കളിയാക്കുവാൻ വേണ്ടി താൻ പറഞ്ഞതോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പറഞ്ഞ വാക്കിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം. ഇതെവിടെയാണ് സംസാരിക്കുന്നത്? ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? അവരിതിനെക്കുറിച്ച് എന്ത് വിധി എഴുതും? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുമോളും ചിന്തിച്ചിട്ടില്ല. കണ്ട കാര്യം കണ്ടതുപോലെ തന്നെ അവരും വിളിച്ചു പറയാൻ തയ്യാറായി. അതിപ്പോൾ രേണു സുധിയെ വല്ലാതെ ഹേർട്ട് ചെയ്തു. ഇത്രയും ജനങ്ങൾ കേൾക്കെ താൻ വൃത്തിയില്ലാത്തവളാണ്, താൻ പേൻ പുഴുപ്പിച്ച് നടക്കുന്നൊരു സ്ത്രീയാണ് എന്ന് പരസ്യമായി പറഞ്ഞില്ലേ എന്നുള്ളതാണ് രേണു സുധിയുടെ ആ മനസ്സിൻ്റെ ഏറ്റവും വലിയ ഭാരം. അത് രേണു സുധിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കറക്റ്റാണ്. നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോൾ നമുക്ക് വൃത്തിയില്ല, നമ്മളെ നാറുന്നുണ്ട് എന്നൊരാൾ പരസ്യമായി വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ? അത് തന്നെയാണ് ഇപ്പോൾ രേണുവിനും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിൽ ഇതിനെ ചൊല്ലി വലിയ ബഹളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.